നാട്ടുകാർ വീടാക്രമിച്ച് തല്ലിയോടിച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ നൽകിയ രാഷ്ട്രീയ അഭയം ഇന്ത്യക്ക് വലിയ ഭീഷണിയായി മാറുന്നുവെന്ന ഞെട്ടിക്കുന്ന വാർത്ത ഇതാ പുറത്ത്. നരേന്ദ്രമോദി സർക്കാരുമായി അഭേദ്യമായ ബന്ധം കാത്തുസൂക്ഷിച്ച വ്യക്തിയായിരുന്നു ഷെയ്ഖ് ഹസീന. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ വേദിയിൽ സജീവ സാന്നിധ്യമായിരുന്നു ബംഗ്ലാദേശ് പ്രധാനമന്ത്രി. ആ ബന്ധമാണ് വലിയ പ്രതിസന്ധിയിലേക്ക് ഹസീന എത്തിയപ്പോൾ രാഷ്ട്രീയ അഭയം കൊടുക്കാൻ മോദി ഭരണകൂടം തീരുമാനിച്ചതിന് പിന്നിലെ പ്രധാന കാരണം. എന്നാൽ ഇത് ഇന്ത്യക്ക് പാരയായി മാറുകയാണ്. ബംഗ്ലാദേശിലെ നിലവിലെ നിയന്ത്രണം ഇപ്പോൾ സൈന്യത്തിന്റെ കയ്യിലാണ്. പ്രതിപക്ഷ പാർട്ടികളുമായും മുൻ പ്രധാനമന്ത്രിയുമായും ചേർന്ന് കൂടിയാലോചനകൾക്ക് ശേഷം പുതിയ സർക്കാർ ഉണ്ടാക്കി അധികാരം കൈമാറാനാണ് സൈന്യം ശ്രമിക്കുന്നത്. തീർച്ചയായും ആ പുതിയ ഭരണകൂടം ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം കൊടുത്ത ഇന്ത്യയുമായി മികച്ച ബന്ധത്തിന് ഒരിക്കലും ശ്രമിക്കില്ല. ഈ അവസരം മുതലെടുക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്ന രാജ്യം ചൈനയാണ്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ചൈന പുതിയ ബംഗ്ലാദേശ് ഭരണകൂടവുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾക്കുള്ള ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. ഇതോടെ ഇന്ത്യക്ക് ചുറ്റും ചൈനീസ് സാന്നിധ്യം പിടിമുറുക്കാൻ പോവുകയാണ്. ശ്രീലങ്കയെ പണ്ടേ ചൈന കയ്യിലാക്കിയതിന്റെ വാർത്തകൾ നാം കണ്ടിരുന്നു. പാകിസ്ഥാനിൽ വളരെ കാലം മുൻപ് തൊട്ട് തന്നെ ചൈനീസ് സാന്നിധ്യം ഉണ്ട്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായ മാൽദ്വീപിൽ പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു വന്നപ്പോൾ ആദ്യം ചെയ്തത് അവിടെയുള്ള ഇന്ത്യൻ ആർമിയെ പുറത്താക്കിയ നടപടിയാണ്. പിന്നീട് അദ്ദേഹം കൈക്കൊടുത്തത് ചൈനക്കാണ്. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം നടത്തിയ ആദ്യ വിദേശ രാജ്യ സന്ദർശനവും ചൈനയിലേക്കായിരുന്നു. വലിയ തിരിച്ചടിയായിരുന്നു ഇന്ത്യക്ക് ഈ നടപടി. ഇപ്പോൾ ഇതാ ഏറ്റവും അവസാനമായി ബംഗ്ലാദേശിലേക്കും ചൈനീസ് സാന്നിധ്യം എത്തിക്കാനുള്ള വഴി ഇന്ത്യൻ ഭരണകൂടം തുറന്നുകൊടുത്തിരിക്കുന്നു. വലിയ നയതന്ത്ര പരാജയമായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. കാരണം വളരെ തന്ത്രപ്രധാനമായ സ്ഥലമാണ് ബംഗ്ലാദേശ്. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കി അവർക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തതും ഒപ്പം സ്വതന്ത്ര റിപ്പബ്ലിക്കായി ബംഗ്ലാദേശിനെ മാറ്റിയതും ഇന്ദിരാഗാന്ധിയായിരുന്നു. അത്തരത്തിൽ അന്നു മുതൽ ഇന്ത്യ കാത്തുസൂക്ഷിച്ച ഊഷ്മള ബന്ധമാണ് നയതന്ത്ര പരാജയം മൂലം ഇപ്പോൾ താറുമാറായിരിക്കുന്നത്. ഒരു പക്ഷേ ഈ അവസരത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി ഷെയ്ഖ് ഹസീനയെ തള്ളിപ്പറഞ്ഞ് പുതിയ ബംഗ്ലാദേശ് ഭരണകൂടവുമായി ഒത്തുപോകാനുള്ള തന്ത്രപ്രധാനമായ നടപടികൾ കേന്ദ്ര സർക്കാർ ആദ്യം തന്നെ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ചൈനയുടെ നീക്കത്തിന് അത് വലിയ തിരിച്ചടിയായി മാറിയേനെ. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് നടന്നില്ല. ഇന്ത്യക്ക് ചുറ്റും വളയാനുള്ള അവസരം നമ്മുടെ സർക്കാരായി തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്നതാണ് സത്യം.